നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂൾ diamondjubilee ആഘോഷം സംഘടിപ്പിച്ചു. നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡയമണ്ട് ജൂബിലി ആഘോഷവും പൂർവ അധ്യാപക സംഗമവും വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടത്തിയ ഡയമണ്ട് ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. മതനിരപേക്ഷത ശക്തിപ്പെടുത്തുവാൻ പൊതുവിദ്യാലയങ്ങൾക്ക് സാധിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ ഒരു സവിശേഷത വിദ്യാഭ്യാസ മേഖലയിലുള്ള മികവാണ്. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും സാക്ഷരത നേടിയ ജില്ല കേരളത്തിലായിരുന്നു. പിന്നീട് കേരളം തന്നെ സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് വന്നു. സ്കൂളിൽ നിന്ന് കോളേജിലേക്കുള്ള എൻറോൾമെന്റിലും കേരളമാണ് ഇന്ത്യയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഗവൺമെന്റിന്റെ സന്ദർഭത്തിൽ പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്താൻ ഒരു പ്രത്യേകമായ മിഷൻ തന്നെ രൂപീകരിക്കുകയുണ്ടായി. സർക്കാർ എയ്ഡഡ് സ്കൂളുകളുടെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് ആവശ്യമായിട്ടുള്ള വിവിധ തലങ്ങളിലുള്ള ഇടപെടലാണ് കഴിഞ്ഞ ഗവൺമെന്റ് 5 വർഷക്കാലം നടത്തിയത്. ഈ ഗവൺമെന്റ് അതിന്റെ തുടർച്ചയിൽ അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ചടങ്ങിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക മിജി മത്തായിയെയും കലാകായിക പ്രതിഭകളെയും ആദരിച്ചു. മെറിറ്റ് അവാർഡ് എൻഡോവ്മെന്റ് വിതരണവും ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു.
സംയുക്തമായി നടത്തിയ ചലച്ചിത്ര ആസ്വാദന ക്യാമ്പ് സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത school football team player Gokul Das, state team football player Gokul Das.
Kerala bank chairman Gopi Kottamurickal മുഖ്യപ്രഭാഷണം നടത്തി. School manager commander C K Shaji ഉദ്ഘാടന യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക Jimol K George, Reena Shaji, PTA president Mohandas S, MPTA president Jolly Reji, Sudheesh M, principal Biju Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടി വജ്രം 2024-ഉം അരങ്ങേറി. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA Holidays, Yas Complex, Muvattupuzha.